പ്രശാന്തി, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഹൈപ്പർ സോണിക് മിസൈൽ, അതായത് അതെ, അതിന്റെ പേര് ഞാൻ പറയുന്നില്ല, ഹൈപ്പർസോണിക് മിസൈൽ തദ്ദേശീയമായി വികസിപ്പിച്ച അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ആ ഇന്ത്യ ഇപ്പൊ എല്ലാം തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുക്കുന്നുണ്ട് അയ്യപ്പദാസ്. ഇപ്പം ഇപ്പോഴത്തെ ഒരു ഹൈപ്പർസോണിക് മിസൈൽ, ആ നമ്മളിപ്പോ ഒരു ഹൈപ്പർസോണിക് മിസൈലും കൂടെ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്.
അതെ അതെ, നമ്മുടെ സ്വന്തം.
ഇത് ലോകം വലിയ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ഇത് ഹൈപ്പർസോണിക് മിസൈൽ ഇപ്പം നിലവിലുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് ചൈന, റഷ്യ, അമേരിക്ക ആ മാത്രമാണ്. ഇപ്പം നമുക്കും അത്തരത്തിൽ ഒരെണ്ണം വന്നിട്ടുണ്ട്. ഇതിന്റെ മാക് എയ്റ്റ് ആണ് ഇതിന്റെ സ്പീഡ് എന്ന് പറയുമ്പോൾ. അതായത് ഒരു സെക്കൻഡ് കൊണ്ട് നാല് കിലോമീറ്റർ താണ്ടാൻ ശേഷിയുള്ള മിസൈലാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച്, കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല ഇത് പോയാൽ. ഏഹ് അപ്പൊ അത്തരത്തിലാണ് ഇതിന്റെ സ്പീഡ്. അതുപോലെ പതിനോരായിരം കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച്. ഏകദേശം പരീക്ഷണത്തിന്റെ അവസാന പരീക്ഷണം വരെ നടന്നിരിക്കുന്നു എന്നാണ് ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഉപയോഗിച്ചിരിക്കുന്ന scram jet engine, scram scram jet engine എന്നാണ് പറയുന്നത്. അപ്പം അത് ആ എഞ്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ധനം കത്തുന്നതിന് ഡയറക്റ്റ് വാ നമ്മൾ അല്ലെങ്കിൽ വായു ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ സ്പീഡിന് യാതൊരു കുറവും വരാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം നമ്മുടെ ഇതിന്റെ പോർമുഖം എന്ന് പറയുമ്പോൾ, അതായത് ആണവായുധം വരെ ഘടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇതിനകത്ത് ഈ മിസൈലിന്റെ പ്രത്യേകത ഇപ്പം പറയുന്നത് പറഞ്ഞാൽ ലോകത്ത് ഇപ്പം നിലവിലുള്ള സാറ്റലൈറ്റ് സംവിധാനത്തിനോ അല്ലെങ്കിൽ റഡാർ സംവിധാനത്തിനോ പ്രതിരോധ സംവിധാനത്തിനോ ഒന്നും ഇതിനെ അല്ലെങ്കിൽ ഈ അതിനെ എല്ലാം അതിജീവിച്ച് കടന്നു പോകാൻ സാധിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈൽ ആണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇതിനു മുമ്പ് സൂപ്പർസോണിക് മിസൈൽ ഉണ്ട്. സൂപ്പർസോണിക് മിസൈൽ ആണ് നമ്മുടെ ബ്രഹ്മോസ്. അതായത് നമ്മുടെ ബ്രഹ്മോസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ടെക്നോളജി ഒരുപക്ഷെ റഷ്യയുടേതായിരുന്നു. അത് നമ്മളിലൂടെ കൂട്ടിയാണ് നിർമ്മിച്ചത്. ആ ടെക്നോളജി ആ റഷ്യയുമായിട്ട് കൂടി യോജിപ്പിച്ച് നിർമ്മിച്ചിരിക്കുന്ന ബ്രഹ്മോസിന്റെ നാലാം വർഷം, ഇനി അഞ്ചാം വർഷം വരുന്നു. അത് നമ്മൾ നിർമ്മിക്കുന്നതിന് വേണ്ടി യു പിയിൽ കോടാനുകോടി രൂപ മുടക്കി പ്ലാന്റുകളൊക്കെ പണിതു. അപ്പൊ നാലാം വേർഷൻ ഇപ്പൊ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഇന്ന് വരുന്ന വാർത്ത, ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ അതിനെ തടുക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ചൈനയും അമേരിക്കയും ഒക്കെ തന്നെ എന്നാണ് പറയുന്നത്. അപ്പം അപ്പൊ അതിന് ആ ബ്രഹ്മോസ് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഇപ്പം ഈ പറയുന്നത് പോലെ ലോകത്തിനുടനീളം ആ ഭീഷണിയായിട്ട്, ഭീഷണി എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ഭയമായിട്ടിരിക്കുന്ന ബ്രഹ്മോസ് അത് സൂപ്പർസോണിക് മിസൈലാണ്. അതിന്റെ അപ്പം ഈ പറയുന്ന മഹാവിഷ്ണുവിന്റെ കാര്യം എങ്ങനെയായിരിക്കും? ഹൈപ്പർസോണിക് മിസൈൽ പതിനോരായിരം കിലോമീറ്റർ റേഞ്ച് പറയുന്നത്, നേരത്തെ ബ്രഹ്മോസിന്റെ റേഞ്ച് പറഞ്ഞതിന്റെ ഇരട്ടിയൊക്കെ ഇപ്പൊ ബ്രഹ്മോസ് പോയിക്കൊണ്ടിരിക്കുന്ന പതിനോരായിരം കിലോമീറ്റർ റേഞ്ച് പറയുമ്പോൾ, പരീക്ഷണഘട്ടത്തിൽ ഒരു മിസൈലിന്റെ റേഞ്ച് പറയുമ്പോൾ അതിന്റെ ഇരട്ടി വരെ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എഞ്ചിൻ, അല്ലെങ്കിൽ ഇതിന്റെ സ്പീഡ് കുറയാൻ ഉപയോഗിച്ചിരിക്കുന്ന സംവി സിസ്റ്റംസ് അല്ലെങ്കിൽ ഇതിനെ ഈ പറയുന്ന മറ്റ് പല സംവിധാനങ്ങളെയും അതിജീവിക്കാൻ അല്ലെങ്കിൽ കഴിയുന്ന രീതിയിലേക്ക് ഇപ്പം ഇതുവരെ നമ്മളുടെ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ആകാശ് മിസൈൽ ഉപയോഗിച്ച് കൊച്ചി മിസൈൽ അല്ലെങ്കിൽ അത്തരത്തിൽ ചെറിയ സംവിധാനങ്ങൾ പോലും അതിന്റെ ആക്യുറസിയുടെ കാര്യത്തിൽ ബ്രഹ്മോസ് ചെന്ന് വീണത് കരിക്കൻ ഹിൽസില് അന്നത്തെ ഈ പറയുന്ന വിദഗ്ധര് പറഞ്ഞിരിക്കുന്നത് നമുക്ക് യുദ്ധ നിയമമുണ്ട് അയ്യപ്പദാസെ. അപ്പൊ യുദ്ധ നിയമത്തിനകത്ത് ആ അണുവായുധത്തിനകത്ത് ആക്രമണം നടത്താൻ പാടില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ നമ്മൾ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാല് ഇവൻ അന്നോട്ടെ നമ്മുടെ അടുത്ത് പറഞ്ഞ എന്തുവാ, അണുവായുധം പ്രയോഗിക്കും, അണുവായുധം പ്രയോഗിക്കും.
ഉം, ഉം. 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 ഉം.
നമ്മളെ ഇതിന്റെ പേടിപ്പിക്കുമായിരുന്നല്ല, ഇവനെ പ്രയോഗിക്കുന്നതിന് ഇവന്റെ സാമാനം എടുത്താലല്ലേ പ്രയോഗിക്കാൻ നോക്കൂ.
പേടിപ്പിക്കുമായിരുന്നു. ഉം. ഉം, ഉം. ഉം, ഉം.
ബ്രഹ്മോസ് എന്ന അതിന്റെ വാതിക്കൽ അങ്ങ് പതിച്ചു.
ഉം, ഉം, ഉം.
വാതിക്കൽ എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊന്നും അങ്ങോട്ടും കയറാനൊക്കത്തില്ല, ഇങ്ങോട്ടും കയറാനൊക്കത്തില്ല.
എടുക്കാൻ പറ്റില്ല, മിസൈൽ എടുക്കാൻ പറ്റുന്നില്ല.
വാതിൽ എടുക്കാൻ പറ്റിയാലല്ലേ ഒക്കത്തുള്ളൂ.
ഉം, ഉം.
പണ്ട് പട്ടി പറഞ്ഞ പോലെ പെട്ടി എന്റെ കയ്യിലുണ്ട്, അയ്യോ താക്കോൽ എന്റെ കയ്യിലുണ്ട്, പെട്ടി കള്ളം കൊണ്ടുപോയെന്ന് പറഞ്ഞ പോലുള്ള അവസ്ഥയായിപ്പോയി.
അതെ. ഉം. ഉം, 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 ഉം.
മനസ്സിലായില്ലേ? ഏഹ് അപ്പം അതേ രീതിയിലുള്ള പണി അവിടുത്തെ. അപ്പൊ ഇതിന്റെ ആക്യുറസി നിങ്ങൾ ആലോചിക്കണം. ഇവിടെ നിന്നാ തൊടുക്കുന്നേ, നമ്മളെ ബോർഡർ കടന്നിട്ടില്ല.
ഉം.
ഇവിടെ നിന്ന് തൊടുക്കുമ്പോൾ അതിന്റെ ആക്യുറസി.
ഉം.
അപ്പൊ നമ്മളുടെ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ആകാശ് മിസൈലുകളുടെയും നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന്റെയും നമ്മളുടെ എല്ലാം തദ്ദേശികമായിട്ട് വികസിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങളുടെ ആക്യുറസി ഭയങ്കരമാണ്, അല്ലെങ്കിൽ അതിന്റെ തീവ്രത ഭയങ്കരമാണ്, എല്ലാ രീതിയിലും മുന്തിയതാണ്. അതിന് തെളിവായിട്ടും അല്ലെങ്കിൽ അതിന്റെ ഒരു പരീക്ഷണമായിട്ടുമായിരുന്നു നമുക്ക് പ്രയോജനപ്പെട്ടതാണ് ഈ സിന്ദൂർ ഓപ്പറേഷൻ. അപ്പം ഈ ഒരു മിസൈൽ ബ്രഹ്മോസ് ഇത്രയുമാണെങ്കിൽ മഹാവിഷ്ണു എത്രയുമായിരിക്കും? അല്ലെങ്കിൽ അതിനകത്തൊരു ആണവായുധമൊക്കെ തൊടുത്തോണ്ട് ഇപ്പം ഈ പറയുന്ന ചൈനയിലോട്ടോ, നമ്മളൊക്കെ പറയുക, എന്റെ ഒരു നമ്മുടെ ഒരു വാചകത്തിലെ ചൈനയിലോട്ടോ ആ നമ്മുടെ അടുത്ത് പാകിസ്ഥാനിലോട്ടോ ഒക്കെ പോയാൽ അവൻ കണ്ണുറക്ക് തുറക്കുന്നതിന് മുമ്പ് സാധനം അടിച്ച് ഇട്ട് തിരിച്ച് കൈകാര്യം ചെയ്തിട്ട് പോരുന്ന രീതിയിലേക്ക് വരും. അതാ അതായത് പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ അറിയാമല്ലോ. പ്രതിരോധ സംവിധാനം ഈ അതിജീവിക്കാൻ പറ്റില്ല, ബ്രഹ്മോസിന് പറ്റത്തില്ല അവരെ തെളിയിച്ചു. നമ്മൾ നേരത്തെ തെളിയിച്ചതാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവിടുത്തെ ബ്രഹ്മോസ് ഒരെണ്ണം അങ്ങോട്ട് വിട്ടു നോക്കി. അവന്മാർ ഈ എസ് ക്യു എസ് ക്യു തേർട്ടീനും എസ് ക്യു നയനും ഒക്കെ കൊണ്ടുവന്ന് ചൈനയുടെ പ്രതിരോധ സംവിധാനം വലിയ ലോകത്തോളം വെച്ചോണ്ട് കൊണ്ടോ ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനം ഞങ്ങളുടെ ഫിറ്റ് ചെയ്യാന്ന് പറയുന്നത് നമ്മളിവിടെ തന്നിട്ട് സാധനം വിട്ടായിരുന്നു. അതിപ്പോ ദേശീയ മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസം ചൈനയും പറഞ്ഞു നിങ്ങളെ കളിപ്പിച്ചതാ, എന്നിട്ട് വിട്ടിട്ട് നമ്മൾ രണ്ട് ഉദ്യോഗസ്ഥ രണ്ടല്ല ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ അങ്ങ് സസ്പെൻഡ് ചെയ്ത്, ഇയാൾ എന്തൊരു തോന്നിവാസോടോ കാണിച്ചത്, ഇത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത്. ഇവിടുന്ന് നമ്മൾ പരീക്ഷണം പരീക്ഷിച്ചപ്പോ അറിയാതെ ചൈന പാകിസ്ഥാനി വീണു പോയതാണ് നമ്മളന്ന് പറഞ്ഞത്. പാകിസ്ഥാനി വീണ് പോയതാണ്. അപ്പൊ ആളപായമൊന്നുമില്ല, നമ്മൾ ആളില്ലാത്ത തൊട്ടാ വിട്ടെ. നമ്മളത് നോക്കിയെന്തിനാന്ന് അയ്യപ്പദാസിന് ഇപ്പൊ മനസ്സിലായല്ലോ. യുവന്മാരുടെ പ്രതിരോധ സംവിധാനത്തെ അതിജീവിക്കാൻ ബ്രഹ്മോസിന് കഴിയുമെന്ന് നമുക്കറിയാം, എന്നാ ഒന്ന് പരീക്ഷിച്ചുകൂടെ നോക്കാന്ന് പറഞ്ഞു. അവിടെ അന്ന് ഈ പ്രതിരോധ സംവിധാനം ആക്ടിവേറ്റ് ആണെങ്കിൽ നമ്മൾ സിന്ദൂറിനകത്ത് ഉപയോഗിച്ചതുപോലെ ഈ സാറ്റലൈറ്റ് ഉപയോഗിച്ചൊക്കെ ഈ പ്രതിരോധ സംവിധാനത്തെ കൈകാര്യം അല്ലെങ്കിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ സംവിധാനം ആക്ടിവേറ്റ് ആയിരുന്നെങ്കിൽ ബ്രഹ്മോസിൽ വരുന്ന അറിയാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ അന്ന് ഫോർ പോയിന്റ് ടു മാക് ഉള്ളത് സ്പീഡ്.
ഇതിന്റെ എയ്റ്റാ അറിയാവോ അതിന്റെ സ്പീഡ്. അപ്പം അവൻ ചെന്നണക്കെ അറിഞ്ഞില്ല, വീണൊക്കെ അറിഞ്ഞില്ല, നാട്ടുകാർ വന്നത് സാധനം കിടക്കുന്നു പറഞ്ഞില്ല പാകിസ്ഥാൻ അറിഞ്ഞത്. ആ സ്ഥാനത്താ ഇവനെ പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ അന്നേ പരീക്ഷിച്ച് നോക്കിയതാണ്. ഇവർക്ക് ഇപ്പോഴാ മനസ്സിലായത് ഈ ഇന്ത്യ ചെയ്യുന്ന പണി അല്ലെങ്കിൽ ഓരോന്നുണ്ടാക്കി വെച്ചിട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ഇപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത്.
ഉം. അതെ
അപ്പം ഇന്ത്യ എന്താണ് എന്നുള്ളതിനെ പറ്റി ലോകം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു.
അതെ,
ഇന്ത്യയുടെ കയ്യിൽ ഇപ്പൊ ഇന്ത്യ കാണിച്ചതൊക്കെ ലോകത്തിന് അറിയത്തുള്ളൂ, ഇന്ത്യ പറഞ്ഞിട്ടുള്ളതൊക്കെ ലോകത്തറിയത്തുള്ളൂ. ഇന്ത്യ പറയാതിരിക്കുന്ന തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത പല സംവിധാനങ്ങളും നമ്മൾക്കുണ്ട്, ആയുധങ്ങൾ നമ്മൾക്കുണ്ട്, കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്. ഉം.
ഒരു പക്ഷേ അതൊക്കെ അങ്ങനെയും ലോകം കാണുന്നുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ഇന്ത്യക്ക് മാത്രമായിട്ട് ഒരു ഘട്ടത്തിൽ ഉപയോഗിക്കാൻ പ്രാപ്തമായിട്ട് വെച്ചിട്ടുള്ളതാവും. ഏതായാലും പ്രതിരോധ സംവിധാനവും മിസൈലുകളും അഞ്ചാം തലമുറ വിമാനവും എല്ലാ രീതിയിലും ഒക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടേതായിട്ടുള്ള ആരോഗ്യത്തിന് ഡി ഫോർ ഡ്രോൺ സിസ്റ്റത്തിനും ആകാശ് മിസൈലിനും ഏറ്റവും അവസാനം എല്ലാത്തിനും, അതായത് തദ്ദേശീയമായിട്ട് ഇന്ത്യയുടെ ആയുധം മതി, ഇന്ത്യയുടെ ആയുധത്തിന് ആക്യുറസി ഉണ്ട്, ഇന്ത്യയുടെ ആയുധത്തിന് വിലക്കുറവുണ്ട്, ഇന്ത്യയുടെ ആയുധം വിശ്വസിക്കാം, ശത്രു ശത്രു രാജ്യങ്ങൾക്ക് മിത്രത്തിനും കൂടി ഇന്ത്യയുടെ ആയുധം കൊടുക്കത്തില്ല, ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞ് ക്യൂ നിൽക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ വിഷ്ണു എന്ന് പറയുന്ന മിസൈലിനും അല്ലെങ്കിൽ ഈ ഹൈപ്പർസോണിക് മിസൈലിനും വളരെ വലിയ ഡിമാൻഡ് ലോക രാജ്യങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് ഇപ്പം റഷ്യ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം തൊണ്ണൂറ്റിയെട്ടല്ല എൺപത്തി ആറ് ശതമാനത്തോളം റഷ്യയുടെ കയറ്റുമതിക്ക് വിഘ്നം വന്നിരിക്കുന്നു ഇന്റർനാഷണൽ മാർക്കറ്റ്. അല്ലെ, അതായത് അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ മേടിക്കുന്നവർക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം റഷ്യക്കില്ല. കാരണം അവർ യുദ്ധത്തിലാണ്, അവർക്ക് വേണ്ട ആയുധങ്ങൾ തന്നെ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല ബാനുകൾ, അമേരിക്ക സ്റ്റീലിന്റെ ഇറക്കുമതി അല്ലെങ്കിൽ ചിപ്പിന്റെ ഇറക്കുമതി, പല സാങ്കേതിക മറ്റു പല ഇന്ത്യയൊക്കെ ഇറക്കുമതിക്ക് തടസ്സം നിർത്തിക്കൊണ്ട് അവരുടെ ആയുധ കച്ചവടത്തിനകത്തും അല്ലെങ്കിൽ റഷ്യ തകർക്കുന്നതിനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ആയുധങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നില്ല. ആ സ്പേസിൽ ആയുധം മേടിക്കാൻ റഷ്യ കയ്യിൽ നിന്ന് ആയുധം മേടിക്കുന്നവർ ഒരിക്കലും ഈ പറയുന്നത് പോലെ അമേരിക്കയുടെ കയ്യിൽ നിന്ന് മേടിക്കത്തില്ല. അപ്പൊ ആ സ്പേസ് ഫില്ല് ചെയ്യാൻ ഇന്ത്യയാണുള്ളത്. ചൈനയുടെ കയ്യിൽ നിന്ന് തീരെ മേടിക്കുന്നില്ല. സിന്ധുവിന് ശേഷം ഇവന്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മനസ്സിലായി. കാരണം അവിടെ അടിച്ചത് മൊത്തം പോയില്ലേ. ഇനിയിപ്പോ ചൈനയുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കത്തില്ല. ചൈനയുമായിട്ട് കരാറുള്ള രാജ്യങ്ങൾ പോലും പിൻവലിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ആ ആയുധത്തിന്റെ എല്ലാം ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിന് അപ്പൊ നമ്മളിപ്പം പല നമുക്ക് വളരെ വലിയ വലിപ്പത്തിൽ വലിയ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്.
അതെ. ഉം.
അപ്പൊ അതിന് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രൈവറ്റ് പാർട്ടി ഏൽപ്പിക്കുകയാണ്.
ഉം.
മഹീന്ദ്ര ഏൽപ്പിക്കുന്നുണ്ട്, ടാറ്റ ഏൽപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ടാറ്റയോട് ഇപ്പൊ ചൊറിഞ്ഞത് സ്റ്റുഡിയോ ഞങ്ങൾ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സമരം കണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇന്ത്യയിലെ ലോകത്തുടനീളം ഏറ്റവും വലിയ കമ്പനിയും നമ്മുടെ പ്രതിരോധ മേഖലയിൽ ഏറ്റവും വലിയ നിർമ്മാണവുമായിട്ട് നിൽക്കുന്ന മേക്കിംഗ് ഇന്ത്യ മെയ്ഡ് ഇന്ത്യ ആയി നിൽക്കുന്ന അദാനി ടാറ്റയും.
ഉം.
അപ്പൊ ടാറ്റയുടെ വലുപ്പം അറിയാം. അപ്പൊ ടാറ്റ എങ്ങനെയാലും അങ്ങ് പാട്ടിലാക്കിയാലേ നമ്മുടെ പ്രതിരോധ സംവിധാനവും അല്ലെങ്കിൽ നമ്മുടെ സൈനിക ബലവും ഒക്കെ അല്ലെങ്കിൽ ആ കച്ചവടമൊക്കെ പൂട്ടിക്കാവുന്ന കുറച്ചെങ്കിലും ആലോചിക്കുന്ന ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളും മതമൂല്യവാദികളും ഒക്കെ ആയിരുന്നു അതിന്റെ പുറകിൽ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
അതെ. ഉം. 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 ഉം.
അപ്പൊ എന്തായാലും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. പണ്ടത്തെ ഇന്ത്യയല്ലേ, ഇന്ത്യ എല്ലാ രീതിയിലും വികസി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, ആയുധത്തിന്റെ ആയുധം നിർമ്മിക്കുന്ന രീതിയിലും മാനുഫാക്ചറിംഗ് രീതിയിലും എല്ലാ രീതിയിലും.
ഉം.
അപ്പം വിഷ്ണുവിനെ നമ്മൾ ഇറക്കാൻ പോവുകയാണ്. ഇനി ആ പേരിന്റെ കാര്യത്തിനകത്താണ് ഒരു പ്രശ്നമുള്ളത്.
ഉം.
കാരണം ഇത് ഹിന്ദു പേരാന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ചിലപ്പോൾ രംഗത്തിറങ്ങാൻ സാധ്യതയുണ്ട്.
ഉം.
ഇന്ത്യയുടെ മതേതര ജനാധിപത്യ സംവിധാനത്തെ അല്ലെങ്കിൽ മതേതരത്വത്തെയൊക്കെ ബാധിക്കുന്ന ഒരു പേരാണ്, ആ പേര് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഇറങ്ങാൻ ഉള്ള ഒരു സാധ്യത ഒഴിച്ചാൽ ബാക്കി എല്ലാ രീതിയിലും ലോകം അംഗീകരിക്കാനാണ് സാധ്യത.
ഉം.
കാരണം ഇതുവരെ ഉള്ളതൊക്കെ നമുക്ക് വിജയമാണ്, ഇതും വിജയമായിരിക്കും. അത്തരത്തിൽ ഒരു വലിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു സൂപ്പർ സോണിക് മിസൈൽ അമേരിക്കക്കൊപ്പം ഇന്ത്യയും വികസിപ്പിച്ചിരിക്കുന്നു. ബ്രഹ്മോസിനെ വെച്ച് നോക്കുമ്പോൾ ഇത് ലോകത്തെ കിടിലം കൊള്ളിക്കും എന്നൊക്കെയാണ് ഇപ്പം ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഒന്നും വെളിയിൽ വിട്ടിട്ടില്ല. ആ വെളിയിൽ വിട്ട വിവരങ്ങളാണ് നമ്മൾ പ്രേക്ഷകരോട് പങ്കുവച്ചത്.
ഏതായാലും തദ്ദേശീയമായി നമ്മൾ വികസിപ്പിച്ച ഒരു മിസൈല്, അപ്പോൾ അത് എൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ, അപ്പോഴത്തേക്കും നമുക്ക് ആ വിവരങ്ങൾ പുറത്തു വിടാം. നന്ദി.